What a match, what a thriller! കോടാനുകോടി മനുഷ്യരുടെ സ്വപ്നങ്ങൾ രോഹിത്തും സംഘവും അറേബ്യൻ മണ്ണിൽ സാക്ഷാത്കരിച്ചിരിക്കുന്നു. മൂന്നാം തവണയും ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യയിലേക്ക്. It's not only a win for Team India and Rohit. കിവികളുടെ ചിറകരിഞ്ഞ Indian സ്പിന്നർമാരും ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത രോഹിത്തിന്റെ ഓപ്പണിംഗ് വെടിക്കെട്ടും മധ്യനിരയിൽ അയ്യറും അക്ഷറും രാഹുലും തീർത്ത പ്രതിരോധവും ജഡേജയുടെ ഫിനിഷിങ്ങും കണ്ട രാത്രിയിൽ ഇന്ത്യ ചാമ്പ്യന്മാർ, the real champions. പൂർവികരുടെ കണ്ണീരിന് ഇതിലും മനോഹരമായൊരു മറുപടിയില്ല. ദുബായിൽ ടോസിന്റെ നിർഭാഗ്യം വീണ്ടും രോഹിത്തിനൊപ്പം നിന്നപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിന്റെ തനിയാവർത്തനം പലരുടെയും കണ്ണുകളിൽ മിന്നിമാഞ്ഞു. രച്ചിനുമെങ്ങും ചേർന്ന വെടിക്കെട്ട് ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ ഇന്ത്യ പതറുമ്പോൾ കമന്റേറ്റർ പറഞ്ഞതുപോലെ the captain take the trump card. അതെ, കഴിഞ്ഞ കളിയിൽ ന്യൂസിലാൻഡിനെ ചീട്ടുകൊട്ടാരം പോലെ തകർത്ത വരുൺ ചക്രവർത്തിയുടെ പന്തിനെ റീഡ് ചെയ്യുന്നതിൽ യങ്ങും രച്ചിനും പരാജയപ്പെടുന്നു. എങ്ങനെ വരുൺ ചക്രവർത്തി തന്നെ വിക്കറ്റ് മുന്നിൽ കുടുക്കുന്നു. ഇന്ത്യ ആദ്യമായി മത്സരത്തിലേക്ക്. തന്റെ ഊഴത്തിലെ ആദ്യ പന്തിൽ തന്നെ one of the most dangerous left hand batters in the current cricket Rachin രവീന്ദ്രയെ കുൽദീപ് wicket മുന്നിൽ കുടുക്കി. ഇന്ത്യ മത്സരത്തിലേക്ക്. അക്ഷറും കുൽദീപും ജഡേജയും വരുണും ചേർന്ന് ന്യൂസിലാൻഡിനെ വരിഞ്ഞു മുറുക്കിയതോടെ പലപ്പോഴും റൺ റേറ്റ് നാലിനും താഴെ.
Think of my time when I had
പക്വതയുള്ള ഇന്നിങ്സിലൂടെ അർദ്ധശതകം പൂർത്തിയാക്കിയ ഡാരിൽ മിച്ചൽ ന്യൂസിലാൻഡിനെ ഇരുന്നൂറ് കടത്തി. അവസാന ഓവറുകളിൽ ആളിക്കത്തിയ ബ്രേസ്വെല്ലിന്റെ കരുത്തിൽ ഇരുന്നൂറ്റമ്പത്തൊന്നെന്ന പൊരുതാവുന്ന സ്കോറിലേക്ക് ന്യൂസിലാൻഡ് എത്തിച്ചേർന്നു. ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം കീവികൾ ഇന്ത്യക്ക് മുന്നിൽ വെക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഒരു ദുരന്തമായി മുന്നിലുണ്ട് താനും. ഗില്ലും രോഹിത്തും തീർത്ത ഓപ്പണിംഗ് വെടിക്കെട്ടിൽ വിക്കറ്റ് നഷ്ടമാകാതെ നീലക്കടുവകൾ അമ്പത് കടക്കുമ്പോഴേക്കും ന്യൂസിലാൻഡിന്റെ സ്പിന്നർമാർ ഇന്ത്യയെ വട്ടം കറക്കുമെന്നും മധ്യ ഓവറുകളിൽ റൺ റേറ്റ് കുറയുമെന്നും കമന്റേറ്ററുടെ കമന്ററി വരുന്നു.
Ball attacking.
അപ്പോഴേക്കും ഗില്ലിനെ ഇന്ത്യക്ക് നഷ്ടമായി. കോഹ്ലി വന്നതുപോലെ തന്നെ മടങ്ങി. കോഹ്ലി വന്നതുപോലെ മടങ്ങിയതോടെ ടീം ഇന്ത്യ അപകടം മണത്തതാണ്. നാലാം നമ്പറിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും കൺസിസ്റ്റന്റായ ഏകദിന ബാറ്റ്സ്മാനായ ശ്രേയസ് ഇന്ത്യയെ സ്വന്തം ചുമലിലേറ്റി. അയാളുടെ പ്രകടനത്തെ എത്ര പ്രശംസിച്ചാലും മതിവരില്ല. അനായാസമായി ഇന്ത്യ വിജയത്തിലേക്ക് പോകുമെന്ന് തോന്നിച്ചിടത്ത് നിന്ന് രോഹിത്തിന്റെയും അയ്യരുടെയും വിക്കറ്റ് നഷ്ടമാകുന്നു. ന്യൂസിലാൻഡ് മത്സരത്തിലേക്ക് തിരികെ എത്തുമെന്ന് തോന്നിച്ചെങ്കിലും അക്ഷർ എന്നത്തതും പോലെ തന്റെ റോൾ ഭംഗിയായി പൂർത്തിയാക്കി. പ്രതീക്ഷകളുയർത്തി അക്ഷർ കൂടി മടങ്ങുമ്പോഴും രാഹുൽ എന്ന ഫിനിഷറിന്റെ പക്വത നമ്മൾ മത്സരത്തിൽ കണ്ടതാണ്. കളിയുടെ അവസാന നിമിഷങ്ങളിൽ മനോഹരമായ കാഴ്ചകൾക്കാണ് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. പന്ത് ഫിനിഷ് ചെയ്ത് ജഡേജ കാണികൾക്ക് മുത്തം നൽകുന്നു. രോഹിത്തും കോഹ്ലിയും സൗഹൃദത്തിൽ കിരീടം ആവോളം ആസ്വദിക്കുന്നു. ആഘോഷത്തിനൊപ്പം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ആഘോഷരാവിലാണ്.
This is the Champions Trophy for India.